മുടിയുടെ ഒരു അപ്പിയറൻസ് തന്നെ മാറി വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഈ കെയറിങ് തുടങ്ങിയണൊക്കെ. അപ്പോൾ എനിക്ക് സംശയം ഉണ്ടായിരുന്നു മുടി ഇങ്ങനെ പഴയതുപോലെ ആവുമോ കിളിക്കുമോ എന്നൊക്കെ എനിക്ക് സംശയങ്ങളുണ്ട്. സംശയമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഏകദേശം എൻ്റെ മുടി പഴയ രീതിയിലോട്ട് മാറി വന്നു. Hi hello welcome to our channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും ഒരു ഹെയർ കെയർ വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഈ ഹെയർ കെയർ ചെയ്യുന്നത് ഒന്നാമത് ഫസ്റ്റ് എൻ്റെ മുടിക്കൊരു മാറ്റം വേണമെന്ന് എനിക്ക് സ്വന്തമായിട്ട് തോന്നിയിട്ടാണ്. പിന്നെ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നത് എന്നാൽ മാത്രമേ ഞാനിത് മുമ്പോട്ട് കൊണ്ടുപോകത്തുള്ളൂ. ഞാൻ പകുതിക്ക് വെച്ചിട്ട് ഇത് നിർത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ ആയിട്ട് അങ്ങ് ചെയ്യുന്നത് കേട്ടോ. ഒരു ഇനി ലൈഫ് ലോങ് മുടി സംരക്ഷിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഡെയിലി പായ്ക്കുകളൊന്നും ഞാൻ ഇടുന്നില്ല, ആഴ്ചയിൽ ഒരു രണ്ടെണ്ണം അത്രയും മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. എനിക്ക് പണ്ട് തൊട്ടേ എനിക്കറിയാവുന്ന അല്ലെങ്കിൽ ഞാൻ ചെയ്തിട്ടുള്ള എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളത് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ പുതിയതായിട്ടൊന്നും പരീക്ഷിക്കാൻ എനിക്കങ്ങനെ ഒരു ഇപ്പോൾ ഒരു ഇതില്ല. കാരണം എൻ്റെ മുടി കുറച്ച് സാധനങ്ങൾ മാത്രമാണ് എപ്പോഴും സ്യൂട്ടാവുക, അതാണ് ഞാൻ ചെയ്യുന്നത്. അതിൽ ഫസ്റ്റാണ് കേട്ടോ ഇനി ചെമ്പരത്തി താളി. എപ്പോഴും എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു സാധനമാണ് ചെമ്പരത്തി താളി കേട്ടോ. ഞാൻ പണ്ടും ഇങ്ങനെ നമ്മുടെ താരനൊക്കെ വന്ന് തുടങ്ങുന്ന സമയത്ത് ഫസ്റ്റ് കുറേ ദിവസം അടുപ്പിച്ചിട്ട് ചെമ്പരത്തി താളി വെച്ച് കഴുകുമ്പോൾ തന്നെ എനിക്ക് മാറുമായിരുന്നു. അപ്പോൾ താളി യൂസ് ചെയ്യുമ്പോൾ തന്നെ താരൻ മാറി കിട്ടുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്നൊരു പായ്ക്കാണ് ഉണ്ടാക്കുന്നത്. അതിന് ആദ്യമായിട്ടൊരു കറ്റാർവാഴയുടെ ജെല്ലെടുക്കുന്നുണ്ട്. ചെറുത് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. തലയോട്ടിക്ക് വേണ്ട മാത്രം സാധനങ്ങൾ മാത്രമാണ് ഞാൻ എടുക്കുന്നത്. അത് ജെല്ല് എടുത്ത ശേഷം അതിലോട്ട് ഒരു സ്പൂൺ കാപ്പിപ്പൊടിയാണ് കേട്ടോ ഇടുന്നത്. ഇത് ബ്രൂവിൻ്റെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. അപ്പോൾ അത് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത്, മിക്സിയിൽ അടിച്ചെടുക്കുന്നില്ല, മിക്സിയിൽ അടിക്കുമ്പോൾ ഇത് ഭയങ്കരമായിട്ടങ്ങ് വെള്ളം പോലെ ആവും കേട്ടോ. അപ്പോൾ അതവിടെ വെച്ചിട്ട് നമുക്ക് തലയിൽ കുറച്ച് നമ്മൾ ഏതെണ്ണയാണോ തേക്കുന്നത് അത് ഇച്ചിരി തലയോട്ടി മാത്രമായിട്ട് തൂത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണയാണ് ആ മിക്സിനകത്തോട്ട് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ മിക്സിനകത്ത് ഇനി ഒരു സാധനം കൂടി ഇടാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ഐറ്റങ്ങളാണ് ഇട്ടിട്ടുള്ളത് ഇപ്പം. കറ്റാർ വാഴയുടെ ജെല്ല്, അത് ഫ്രഷ് ജെല്ലാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. കോഫി പൗഡർ ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇത്തിരി വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. ഞാൻ തലയിൽ തേക്കുന്ന എണ്ണ ഒഴിച്ചില്ല, അത് ഓൾറെഡി ഞാൻ തലയിൽ തേക്കുന്നതുകൊണ്ടാണ് വീണ്ടും ഞാനത് ഒഴിക്കാഞ്ഞത്. എന്നിട്ട് നമുക്ക് തലയ്ക്ക് നന്നൊരു മസാജൊക്കെ കൊടുത്തിട്ട് ഇനി ഒരു സാധനം ഇടാനുണ്ട്. ഒരു സ്പൂണ് പഞ്ചസാരയാണ് ഇടുന്നത് കേട്ടോ. തലയിലെ ഡെഡ് സെൽസൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ ഇങ്ങനൊരു പാക്ക് ഞാൻ ഇടുന്നത്. അപ്പം നമ്മൾ മൂന്നാമത്തെ വീഡിയോ ആണ് ഹെയർ കെയറിൻ്റെ ഇപ്പോൾ ചെയ്യുന്നത്. ആദ്യം ഞാൻ ഫസ്റ്റ് എപ്പോൾ ഹെയർ കെയർ നമ്മൾ ചെയ്താലും ഫസ്റ്റ് ചെയ്യേണ്ട ഒരേ കാര്യം മുടിയുടെ തുമ്പ് വെട്ടുക. അത് കുറച്ചായാലും കൂടുതലായാലും ഒരുപാടൊന്നും കയറ്റി വെട്ടണ്ട, ഇത്തിരിയെങ്കിലും മുടിയുടെ തുമ്പ് വെട്ടുക. രണ്ടാമത് ചെയ്യേണ്ടത് നമ്മളെപ്പോൾ ഹെയർ കെയർ ചെയ്യുമ്പോഴും നമ്മുടെ തലയൊട്ടി ക്ലീൻ ആക്കുക. എന്നിട്ട് മാത്രമേ നമ്മൾ എന്ത് അപ്ലൈ ചെയ്തിട്ടും കാര്യമുള്ളൂ. അപ്പോൾ ഹോട്ട് ഓയിൽ മസാജ് ചെയ്യുകയോ ആവി കൊള്ളിക്കുകയോ, ഇത് വൺസ് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. മാസത്തിൽ ഒരു വട്ടം ചെയ്താൽ അങ്ങനെയുള്ളവർക്ക് അങ്ങനെ മതി. ഞാൻ ഇപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരാഴ്ച ഒരു ദിവസമാണ് നമ്മുടെ ഹോട്ട് ഓയിൽ മസാജ് ചെയ്യുന്നത്. ഹോട്ട് ഓയിൽ മസാജ് എപ്പോൾ ചെയ്താലും കുറച്ച് ആവിയും കൂടെ കൊള്ളിക്കുക. അതൊക്കെ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ അത് കയറി കണ്ടു നോക്കുക. അപ്പോൾ ഒരുപാട് ആളുകൾ ഇത് കാണുമെന്നും ഫോളോ ചെയ്യുമെന്നും അല്ലെങ്കിൽ ഇതൊരു ചലഞ്ച് പോലെ ഒന്നും ഞാൻ ചെയ്യുകയല്ല, ഇത് എനിക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നു, അത് ഞാൻ നിങ്ങളെ കാണിക്കുന്നു, അത്രേ മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് ആ പഞ്ചസാരയും കൂടെ, പഞ്ചസാര നേരത്തെ ഇടാത്തത് അലിഞ്ഞു പോകും, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ സമയത്ത് മാത്രം ഇട്ടത്. എന്നിട്ടത് ഒന്ന് മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുക തലയിൽ. തല ഓട്ടിയിലാണ് ഫോക്കസ് ചെയ്യേണ്ടത്, തല മുടിയിലൊന്നും ഞാനിത് തേക്കുന്നില്ല കേട്ടോ.
ഒന്നാമത്തെ കാര്യം പഞ്ചസാര ആയതുകൊണ്ട് തന്നെ ആണ് ഞാൻ മുടിയിലൊന്നും അപ്ലൈ ചെയ്യാ ആക്കാത്തത്. ആവശ്യത്തിന് തലയോട്ടിയിൽ മാത്രമാണ് ഞാനത്. ഒന്നാമത് താരൻ ഇളകാൻ വേണ്ടി തന്നെയാണ്. താരൻ എനിക്ക് കുറവാണ് ഇപ്പം, അങ്ങനെ വലിയ താരനും കാര്യങ്ങളൊന്നും ഇല്ല. എങ്കിലും ഉള്ളത് ക്ലീൻ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാനിതിപ്പോൾ നല്ല വൃത്തിയിൽ തേച്ച് പിടിപ്പിക്കുന്നത്. ചെറുതായിട്ടൊന്ന് മസാജും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം തലയോട്ടിയുടെ എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് ബാക്കിയുണ്ടെങ്കിൽ മാത്രം മുടിയിൽ തുമ്പിലോ ഒക്കെ ഒന്ന് അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ മുടി തുമ്പ് പൊട്ടി കീറാണ്ട് സൂക്ഷിക്കണം. എൻ്റെ മുടിയുടെ തുമ്പൊക്കെ ഒരുപാട് ഡാമേജായി പൊട്ടി കീറിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം മൂന്ന് മാസം ആയപ്പം തന്നെ ഞാൻ വീണ്ടും മുടിയുടെ തുമ്പ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് തേച്ച ഉടനെ തന്നെ വേണമെങ്കിൽ നിങ്ങൾക്കത് കഴുകി കളയാം കേട്ടോ. ഞാൻ കുറച്ച് സമയം ഇത് വെക്കുന്നുണ്ട്, കാരണം എനിക്കങ്ങനെ അലർജികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് ഇങ്ങനെ തലയിൽ താളി തേച്ചുകൊണ്ടോ അല്ലെങ്കിൽ തലയിൽ കറ്റാർവാഴ തേച്ചുകൊണ്ടോ അങ്ങനെയൊന്നും എനിക്ക് പ്രത്യേകിച്ച് ഒരു അസുഖങ്ങളൊന്നും ഇന്നുവരെ വന്നിട്ടില്ല. ഞാൻ പണ്ട് തൊട്ടേ എൻ്റെ ഒരു കൊച്ചു ചെറുപ്പം തൊട്ടേ ഞാൻ താളി തേക്കുന്ന ആയതുകൊണ്ട് എനിക്കങ്ങനെ വലിയ തണുപ്പ് അലർജികളൊന്നും ഇതിനില്ല. അപ്പോൾ ഇനി നമുക്ക് ഷാമ്പു വാഷ് ചെയ്യുന്നവർക്ക് ഷാമ്പു വാഷ് ചെയ്യാം. പക്ഷേ കാപ്പിപ്പൊടിയുടെ അങ്ങനെ വലിയൊരു മണമൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. ഞാൻ പിന്നെയും കുറച്ച് ദിവസത്തേക്ക് ഞാൻ ഷാമ്പു ഉപയോഗിക്കുന്നില്ല കേട്ടോ. ഞാൻ താളി തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
പിന്നെ താളിയൊക്കെ തേച്ച് ഞാൻ കുളിച്ചിട്ടുണ്ട്. അപ്പം മുടിയൊക്കെ കുറച്ചൊക്കെ ഉണക്കിയെടുക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. കെയർ ചെയ്യാൻ തുടങ്ങിയതൊക്കെ എൻ്റെ മുടിക്ക് നന്നായിട്ട് മാറ്റമൊക്കെ എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ കെയർ ചെയ്താൽ മാറ്റമൊക്കെ വരും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Okay, bye.